പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായം നാലാം തിരുവചനം പ്രകാരം അരുളി ചെയ്യുന്നു: വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലാണെങ്കിലും കുടുംബജീവിതത്തിലാണെങ്കിലും നമ്മുടെ സാമൂഹിക ജീവിതത്തിലാണെങ്കിലും നമ്മുടെ സന്യാസ ജീവിതത്തിലാണെങ്കിലും ഒത്തിരി ദുരിതങ്ങൾ, ഒത്തിരി വേദനകൾ, ഒത്തിരി കഷ്ടതകൾ, ഒത്തിരി ഞെരുക്കുന്ന അവസ്ഥകൾ, ദൗർഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇതിനെല്ലാം അതിജീവിക്കുവാൻ ഇതിലൂടെയെല്ലാം വലിയൊരു അഭിഷേകം, വലിയൊരു ശക്തി, വലിയൊരു കൃപ ഈ സഹനത്തിലൂടെയെല്ലാം നമുക്ക് ലഭിക്കും എന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് തമ്പുരാനെ ഞങ്ങളെ ഈ സുപ്രഭാതത്തിൽ നയിക്കണമേ. കർത്താവെ, പ്രത്യേകമാവിധം ഞങ്ങളെ അങ്ങ് അഭിഷേകം ചെയ്യണമേ. അങ്ങ് പറഞ്ഞല്ലോ, പ്രഭാഷകൻ ഒന്നാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, ക്ഷമാശീലന് കുറച്ചു കാലത്തേക്ക് മാത്രമേ സഹിക്കേണ്ടി വരൂ, അത് കഴിഞ്ഞാൽ അവൻ്റെ മുമ്പിൽ സന്തോഷം പൊട്ടിവിടരുമെന്ന്. കർത്താവെ, ഓരോ സഹനങ്ങളിലൂടെ കുറച്ചു കാലം സഹിക്കുന്നതിലൂടെ വലിയൊരു ശക്തി, അഭിഷേകം, പുതിയൊരു അഭിഷേകം ഞങ്ങൾക്ക് നൽകുന്നതിനോർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഒന്ന് പത്രോസ് നാല് പന്ത്രണ്ടിൽ പറയുന്നത് പോലെ നിങ്ങളെ പരിശോധിക്കാനായി അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാൽ എന്നതുപോലെ നിങ്ങൾ പരിഭ്രമിക്കരുത്. ക്രിസ്തുവിൻ്റെ പീഡകളിൽ നിങ്ങൾ പങ്കുകാരാവുന്നതിൽ ആഹ്ലാദിക്കുവിൻ. അവൻ്റെ മഹത്വം വെളിപ്പെടുമ്പോൾ നിങ്ങൾ അത്യധികം ആഹ്ലാദിക്കുമെന്ന്. കർത്താവേ, പ്രത്യേകമാവിധം അങ്ങയുടെ മഹത്വം വെളിപ്പെടുമ്പോൾ ഞങ്ങൾ അത്യധികം ആഹ്ലാദിക്കുമെന്ന് കർത്താവേ, അതിനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സഹനങ്ങളും വേദനകളും എല്ലാ ദുരിതങ്ങളും എല്ലാ കഷ്ടതകളും കർത്താവെ അങ്ങയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സഹനത്തിൻ്റെ രാജ്ഞിയായ അമ്മേ, വിശുദ്ധ ഔസേപ്പിതാവേ, സകല വിശുദ്ധരെ, ഞങ്ങൾക്ക് വേണ്ടി വലിയ സഹനം സഹിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകമായി മധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.